എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അമൃത സൂര്യനാരായണനെ കാണാനായിട്ട് വരുവാണ്. അമൃതയുടെ ഉള്ളിൽ വല്ലാത്തൊരു തീയോടുകൂടി അമൃത വരുന്നേ. കാരണം അച്ഛന് തീരെ വയ്യാന്നൊക്കെ അപർണ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജീവനും കയ്യിലെടുത്ത് ഓടിപ്പിടിച്ച് അമൃത അങ്ങോട്ട് വന്നേ. പിന്നീട് അഭി പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അമൃതേ, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ പഴയതുപോലെ തന്നെയാന്ന് പറയണം. എന്നിട്ട് അപർണ എന്നോട് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ. അപർണ അങ്ങനെ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, അവളുടെ സ്വഭാവം അറിയാലോ. അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ മരിച്ചു കാണണമെന്ന് അവള് വിചാരിക്കണേന്ന് പറയാം. എന്നാലും ഇങ്ങനെ പെണ്ണുങ്ങളുണ്ടോ, ഇത്ര ക്രൂരയാവാനായിട്ട് അവൾക്ക് എങ്ങനെ സാധിക്കുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടതും അഭി പറഞ്ഞു, എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടുവാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാലോ, ആ ഒരു ചിന്തയാണ് അവളുടെ മനസ്സിലുള്ള എങ്ങെന്നൊക്കെ പറയാണ്. ഈ സമയം സൂര്യനാരായണൻ പറഞ്ഞു, അതൊന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം കുടുംബത്തിൽ കിടന്നൊരു പ്രശ്നമൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ, അധികം വൈകാതെ തന്നെ ഞാൻ സുഖപ്പെടും, മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അമൃതനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് അമൃത അങ്ങോട്ടേക്ക് പോവാണ്. അമൃത എന്ന് നേരെ ജാനകിയുടെ അടുത്തേക്കാണ്. ജാനകി പിന്നീട് അമൃതയോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ അമൃതയ്ക്ക് അറിയാലോന്ന് പറയാം. അതെ, അപർണ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. ഞാൻ കരുതി ജാനിയടുത്തി അച്ഛന് തീരെ വയ്യെന്ന് കരുതിയിട്ട് എങ്ങോട്ട് വന്നേന്ന് പറയാം. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞത് ഇനി അതിങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഇനി മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യുക, അല്ലാതെ വേറെ പുറത്ത് നമ്മൾ കൊണ്ടുപോയി ചികിത്സിച്ചാലും അതുകൊണ്ടൊരു ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്നാ പറഞ്ഞേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമൃത പറഞ്ഞു, എന്നാലും അച്ഛന് പെട്ടെന്ന് സുഖമായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് ഇറങ്ങി വന്നു. അപർണ വന്നിട്ട് ചോദിച്ചു, അല്ല നീ അച്ഛനെ കണ്ടോന്ന് ചോദിക്കണം അമൃതയോട്. ഞാൻ കണ്ടു. ഓ എന്ത് ചെയ്യാനാ, അച്ഛൻ ആ കിടപ്പ് കിടന്നെ കിടക്കോ, ഇന്നോ നാളെയൊന്നും പറഞ്ഞ് കിടക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഓ എൻ്റെ അച്ഛന് സഹിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അമൃത മനസ്സിൽ പറഞ്ഞു, നീയും നിന്റെ അച്ഛനൊക്കെ അല്ലേ, എന്താ കാണിച്ചു കൂട്ടിയെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇനി കൂടുതൽ ഇവളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കർണം തീർത്താനെന്ന് പോത്തും എന്ന് കരുതി അമൃത പറഞ്ഞു, അതെ ജാനിയടുത്ത് ഞാൻ പോയേക്കെന്ന് പറയണം. അല്ല മോളെ, നീ വന്നിട്ടൊന്നും കഴിച്ചില്ലോ എന്ന് പറയാം. ഏ വേണ്ട, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, ശരൺ വരും കഴിക്കാനായിട്ടെന്ന് പറയണം. അങ്ങനെ അതങ്ങോട്ട് പറഞ്ഞു പോയി കഴിയുമ്പത്തേനും അത് അപർണയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഡിവോഴ്സ് നടത്താനായിട്ട് ഇരുന്നവളാ, ഇപ്പൊ കണ്ടില്ലേ എന്തൊരു സ്നേഹമാ ഭർത്താവിനോട് കാണിച്ചു കൊടുക്കുന്നുണ്ട് താന് എന്നൊക്കെ വിചാരിച്ച് നേരെ മല്ലികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മല്ലികേനെ വിളിച്ചിട്ട് ചോദിച്ചു, മല്ലിക എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങള്? ആ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, അല്ല വല്ല ന്യൂസ് എന്തേലും കിട്ടിയോന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ, ഇപ്പൊ ആ ശരണും അമൃതയും കൂടെ ചക്കര അടയും പോലെ മാടം ഇരിക്കണേ, അതുകൊണ്ട് കാര്യങ്ങളൊന്നും അങ്ങനെ പുറത്തങ്ങനെ പറയണില്ല എന്ന് പറയണം. നീ സൂക്ഷിച്ചോ, എപ്പോഴേതെങ്കിലും ഒരു സമയത്ത് അവരുടെ നാവിൽ നിന്ന് എന്തെങ്കിലും വീഴും, അത് കേൾക്കുന്ന വഴി എന്നെ തന്നെ വിളിച്ചറിയിക്കണമെന്ന് പറയാം. അത് പിന്നെ മാഡം പറയാതെ തന്നെ ഞാൻ വിളിച്ചറിയിച്ചോളാം എന്നൊക്കെ പറയാണ്.
പിന്നീട് അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അബീനെ മുറിയിലേക്ക് വിളിപ്പിക്കുകയാണ് സൂര്യനാരായണൻ. സൂര്യ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. ആർക്കിട്ട് പണി കൊടുക്കുന്ന ആരെയാ പറയണേ? ആർക്കിട്ടായിരിക്കും ആ തമ്പിക്കിട്ട് ഇന്ന് രാത്രി തന്നെ കൊടുക്കണമെന്ന് പറയണം. അല്ല അച്ഛാ, അത് പിന്നെ ഒരു കാര്യം ചെയ്യാം, അന്നാ ഞങ്ങൾ രണ്ടുപേരും പോയിക്കോളാം, ഞാനും അമലും കൂടെ ചെല്ലാന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യാം, അമലിനെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അങ്ങനെ അമൽ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അമലിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്നുപേർ കൂടെ പോകാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമല് വേണ്ട, അച്ഛൻ വരണ്ടാന്ന് പറയും. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വരണം, എനിക്ക് അവന്റെ കാരണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിച്ചാലും ഒരു സമാധാനം വരത്തുള്ളൂ പറയാം. ഇന്നത്തെ രാത്രിയിൽ അവന് ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്തൊരു രാത്രി ആയിരിക്കണം എന്നറിയാം. എൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച് എൻ്റെ മുഖത്തിനോട് തട്ടിയിട്ട് പോയവനവന്. അപ്പൊ അവനെ എനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അവനെ ഒന്ന് പേടിപ്പിച്ച് തന്നെ വിടാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഉറങ്ങിക്കിടക്കണ സമയത്ത് നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും ഉറങ്ങിയ സമയത്ത് അബിയും അമലും കൂടെ ഹാളി വന്ന് നിൽക്കുകയാണ്. അപ്പൊ അമല് പറഞ്ഞു, ഉറപ്പായിട്ടും അയാൾക്കിട്ടൊരു പണി കൊടുക്കണം, കാരണം അയാൾ പാതിരാത്രി സമയത്ത് മദ്യപിച്ച് ലക്ക് കെട്ട് ബാറിന്ന് വരുന്നത്, ആ സമയത്ത് തന്നെ അയാൾക്കിട്ട് ചെന്നിട്ട് പണി കൊടുക്കണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അത് ശരിയാ, ഈ സമയത്താണെങ്കിൽ അയാൾക്ക് ഒന്നും തോന്നത്തില്ല, കാരണം നല്ല മദ്യലഹരിയിലായതുകൊണ്ട് ആരാ തല്ലിയെന്ന് പോലും അയാൾക്ക് മനസ്സിലാകത്തില്ലെന്ന് പറയണം, നല്ല ഇരുട്ടടി തന്നെ കൊടുക്കാന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് സൂര്യനാരായണൻ വരുന്നത്. സൂര്യനാരായണൻ മുഖമൊക്കെ മറച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം രണ്ടുപേരും തിരിഞ്ഞു നോക്കിയപ്പോ അച്ഛൻ ഭയങ്കര ബല സെറ്റപ്പില്. എന്താ അച്ഛാ അച്ഛൻ മുഖമൊക്കെ മറച്ച്? പിന്നല്ലാതെ മുഖമൊക്കെ മറച്ച് വേണം നമുക്ക് ഇറങ്ങാനായിട്ട്, ഒരു കാരണവശാലും ആരും കണ്ടുപിടിക്കരുത് എന്ന് പറയണം. മുഖം കണ്ടു കഴിഞ്ഞാൽ പ്രശ്നവും, സൂര്യനാരായണനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന അറിയുകയും ചെയ്യുമല്ലോ. പിന്നീട് അബിയോടും അമലിനോടും പറഞ്ഞു, നിങ്ങളും മുഖമൊക്കെ മറച്ചോ, ഇരുട്ടടി കൊടുക്കാനായിട്ടാണ് നമ്മൾ പോകുന്നത്, ഒരു കാരണവശാലും ആ തമ്പി അറിയരുത് നമ്മളാന്നുള്ള കാര്യം എന്നൊക്കെ പറയാണ്. വേറൊരു പണിയും കൂടി അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ തമ്പിയുടെ വീടിൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയം തമ്പി ബാറിലുണ്ടെന്നുള്ള വിവരം അബിക്ക് കിട്ടി. തമ്പി അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും തമ്പി വന്നു. തമ്പി നല്ല ഫിറ്റായിരുന്നു. അപ്പൊ ഡ്രൈവറൊന്നുമില്ല, തന്നെ വണ്ടി ഓടിച്ചാ തമ്പി വരുന്നത്. ആ അത്ര നല്ല പൂസായിട്ടും വന്ന് ഗേറ്റൊക്കെ തുറക്കുവാണ്. അപ്പൊ വണ്ടി വെളിയിലിട്ടിട്ട് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറ്റാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴത്തേനും ഗേറ്റ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അബി അങ്ങോട്ടേക്ക് ചെന്നു. പുറകെ നിന്ന് എന്നിട്ട് എന്ത് ചെയ്യുവാണ്, തമ്പിയുടെ മുണ്ടങ്ങ് പറിച്ചു. മുണ്ട് പറിച്ചിട്ട് തല വഴിയിട്ട് മൂടുവാണ്. പെട്ടെന്ന് തമ്പിക്കൊന്നും മനസ്സിലായില്ല, നല്ല മദ്യലഹരിയും കൂടെ അല്ലേ, ഒന്ന് ഒച്ച വെക്കാൻ പോലും പറ്റിയില്ല. അതിനിപ്പുറം അടി വീണ് കഴിഞ്ഞു. ആദ്യത്തെ അടി കൊടുത്ത സൂര്യനാരായണനായിരുന്നു. പിന്നീട് തലങ്ങും വിലക്ക അബിയും അമലും എല്ലാവരും ചേർന്ന് അവനായിട്ട് പഞ്ഞിക്കിടുവാണ്. സൂര്യനാരായണൻ പടക്ക് പടക്കേന്ന് കൊടുത്തു. കുറെ കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി അവിടെ കിടന്ന് കരയുവാണ്. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട്. പക്ഷെ ശബ്ദം പോലും പുറത്തു വരുന്നില്ല. മുഖം മറച്ച് മുണ്ട് വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് ശബ്ദം പോലും വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി അവശതയായിപ്പോയി. തമ്പി അങ്ങനെ വീണ് കിടന്നു. ആരടാ സത്യം പറയടാ, എന്നെ ആരടാ അടിക്കണേന്നൊക്കെ തമ്പി ചോദിക്കുന്നുണ്ട്. അവസാനം സൂര്യനാരായണൻ എന്ത് ചെയ്യുവാണ്, അവന്റെ മുഖത്തെ ആ തുണി അങ്ങോട്ട് മാറ്റി. എന്നിട്ട് തന്റെ മുഖത്തെ മാസ്ക് അങ്ങോട്ട് മാറ്റി. ഒരു നിമിഷം തമ്പി ഞെട്ടിപ്പോയി. സൂര്യ നീയോടാന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ഒരു മിന്നായം പോലെ ഒന്ന് കാണിച്ചുള്ളൂ. പിന്നീട് അവന്റെ മുഖം മറിച്ചിട്ട് അബി അവരെല്ലാവരും കൂടെ അവിടുന്ന് പോവാണ്.
തമ്പി ഒരു വിധത്തിൽ അവിടുന്ന് അവശനായിട്ട് എഴുന്നേക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അവസാനം പതുക്കെ പിടിച്ച് എഴുന്നേറ്റു. എഴുന്നേറ്റ് ചുറ്റി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. താൻ കണ്ട സ്വപ്നമാണോന്ന് പോലും ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം തമ്പിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സൂര്യനാരായണൻ വയ്യാതെ കിടക്കുന്നതല്ലേ, മദ്യലഹരിയൊക്കെ പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുവാണ്. പിന്നീട് തമ്പി വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേനും ഭാര്യ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, അപർണയുടെ അമ്മ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല വസുന്ധരെ, നീ ഇവിടെ നടന്നൊന്നും കണ്ടില്ലേന്ന് ചോദിക്കണേ. എന്ത്? എന്നെ കുറച്ച് അവന്മാര് കയറി തല്ലിന്ന് പറയണം. തല്ലിന്ന് ആര്? ആ സൂര്യനാരായണനെ തല്ലിന്ന് പറയാ. ദേ മനുഷ്യ, കുടിച്ചിട്ടുണ്ടോ വയറ്റി കിടക്കണം, ചുമ്മാ പിച്ചും പേയും പറയില്ലെന്ന് പറയണ. ഞാൻ സത്യമാടി പറഞ്ഞെന്ന് പറയണ. ദേ വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയണ. ആ തളർന്ന് കിടക്കുന്ന സൂര്യനാരായണൻ നിങ്ങളെ എങ്ങനെ വലിയ തല്ലിയെന്ന് പറയണേ? ദേ നിങ്ങളിന്ന് ഏത് ബ്രാൻഡ് അടിച്ച? സാധാരണ അടിക്കുന്ന ബ്രാൻഡൊന്നും അല്ലേന്ന് ചോദിക്കാം. എടി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നീ ഒരു കാര്യം ചെയ്യ, ഇച്ചിരി ചൂട് വെക്കടി, എൻ്റെ ദേഹം മൊത്തം വേദന എടുത്തിട്ട് വയ്യാന്നും പറഞ്ഞുകൊണ്ട് തമ്പി അവിടേക്ക് പോയിരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, മോളെ ഒന്ന് വിളിച്ചാട്ടെ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം എന്ന് പറയണ. മോളെ വിളിച്ച് സംസാരിക്കണം ഈ പാതിരാത്രി സമയത്തോ? നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ദേ എനിക്കിപ്പൊ തന്നെ അവളോട് സംസാരിക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അപർണയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപർണ ചോദിച്ചാ, എന്താച്ചാ എന്താ ഈ സമയത്ത് വിളിച്ചേന്ന് ചോദിക്കാം. എടി മോളെ, ആ സൂര്യനാരായണൻ എന്നെ തല്ലി ചതച്ചെന്ന് പറയണേ. സൂര്യനാരായണോ? ഏത് സൂര്യനാരായണൻ? എടി നിന്റെ അമ്മായിച്ചൻ. അമ്മായിച്ചനോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഈ അച്ഛൻ എന്താ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുകയാണ്. ദേ അച്ഛനോട് വയ്യാതെ തളർന്നു കിടക്കുന്നിടത്ത് അച്ഛനെ എങ്ങനെ വന്നാ അടിക്കണേന്ന് ചോദിക്കാം. അല്ല മോളെ, സത്യമായിട്ട് അവൻ തന്നെ വന്ന് അടിച്ച, അവന്റെ മുഖം ഞാൻ കണ്ടാന്ന് പറയും. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യുക, ആ സൂര്യനാരായണൻ മുറിയിലുണ്ടോ എന്ന് പോയി നോക്കാൻ പറയണം. ഞാൻ ഇപ്പൊ തന്നെ നോക്കാന്ന് പറഞ്ഞോണ്ട് അപർണ അപ്പൊ തന്നെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അമലൊക്കെ വന്ന് മുറി വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. സൂര്യനാരായണനും മുറി വന്ന് കിടന്നിട്ടുണ്ട്. അവർക്കറിയാം ഒരു പക്ഷേ തമ്പി വിളിക്കൂന്ന്, അപർണനെ വിളിക്കൂന്നുള്ള കാര്യം അറിയാം. വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ അവിടെ കിടക്കുന്നുണ്ട്. ഈ അച്ഛന് ഭ്രാന്താ. ദേ അവിടെ അച്ഛൻ നല്ല ഉറക്കത്തിലാന്ന് പറയാ. എടി മോളെ ഞാൻ കണ്ടാന്ന് പറയും. ദേ അച്ഛാ, വെറുതെ മനുഷ്യൻ രാത്രി ഉറക്കം കളയാനായിട്ട് കിടന്നുറങ്ങുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് അപർണ ഫോൺ കട്ട് ചെയ്യുവാണ്. പക്ഷെ തമ്പിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ച സൂര്യനാരായണന്റെ മുഖമായിരുന്നു മനസ്സ് നിറയെ. അങ്ങനെ തമ്പിക്ക് നല്ല ഇരുട്ടടി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.